മൂന്നാം തീയതി റിസൾട്ട് അറിഞ്ഞാൽ ആദ്യം പോകുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. അതൊന്ന് palakkad മുൻ എം എൽ എയുടെ ഓഫീസായിരിക്കും. കാരണം palakkad മുൻ എം എൽ എയിൽ നിന്നാണല്ലോ ഈ പുതിയ ആളാകാൻ നിയോഗിക്കപ്പെട്ടാൽ, വീണ്ടും പറയുന്നു നിയോഗിക്കപ്പെട്ടാൽ അത് ഏറ്റുവാങ്ങേണ്ടത്. അപ്പൊ യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലൊക്കെ മിനിറ്റ്സ് ബുക്ക് കൈമാറാന്ന് പറഞ്ഞൊരു കലാപരിപാടി ഉണ്ട്. തരാൻ മിനിറ്റ്സ് ബുക്ക് ഒന്നും ഇല്ല അവിടെ. കാരണം
ഞാനത് മുഴുവൻ കേൾപ്പിക്കും, നിങ്ങൾ ഒരിക്കൽ കണ്ടതായിരിക്കും. ഞാൻ പറയാലോ, ഇത് ഒരുമാതിരിപ്പെട്ട ഒരു അപാരമായിട്ടുള്ള കോൺഫിഡൻസ് ആയിപ്പോയി. ഇലക്ഷന്റെ തൊട്ട് തലേദിവസം നാളെ വോട്ടെണ്ണാൻ പോവുകയാണ്, വളരെ മാന്യമായിട്ട് ആ ഒരു വോട്ടെണ്ണം, നാളെ വോട്ടെണ്ണട്ടെ, എല്ലാം ജനങ്ങളുടെ കയ്യിലാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാവേണ്ട ഒരു സമയത്ത് നാളെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരെ palakkad എം പിയുടെ ഓഫീസിലും shafi parambil ഓഫീസിലും അവിടെ മിനിറ്റ്സ് ബുക്ക് ഉണ്ടായിരിക്കും. ആ മിനിറ്റ്സ് ബുക്ക് കൈമാറുന്ന പോലൊക്കെ ഞാൻ അവരെ ഇന്ന് വിജയത്തിന്റെ ആ ഒരു ഫോർമുലൊക്കെ ഞാൻ കൈമാറിയിട്ട് നാളെ തന്നെ ഞാൻ നിയമസഭയ്ക്ക് പോകും എന്നീ പറയുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് ഒക്കെ സത്യം പറഞ്ഞാൽ ഇതേ അങ്ങനെ വെറുതെ ട്രോളിലേക്ക് എത്തേണ്ട വലിയ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇത് പാർട്ടിക്കാരങ്ങനെ കൊടുത്ത ഒരു നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം സരിൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരിക്കുക. കാരണം അത് നമുക്ക് തോന്നുന്ന രീതിയിലാണ് തലേ ദിവസം കെ മുരളീധരൻ സംസാരിച്ചത്. കാരണം ഈ ഒരു നമ്മുടെ നഗരസഭാ ഭാഗത്ത് തീർച്ചയായിട്ടും നരക നഗരസഭയുടെ ഭാഗത്തൊക്കെ ബി ജെ പി വോട്ടാണ് ഏറ്റവും കൂടുതലുള്ളത്. ആ ബി ജെ പി വോട്ട് എങ്ങനെ അവർ പിടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും കോൺഗ്രസിന് അയ്യായിരത്തില് കുറഞ്ഞ ഒരു ഭൂരിപക്ഷം മാത്രമേ ഉണ്ടാവൂ എന്നുള്ള ഒരു ധാരണ ഒക്കെ ഉണ്ടായിരുന്നു. അത് പിടിക്കും എന്ന രീതിയിൽ തന്നെയായിരുന്നു സി പി എം നിന്നിട്ടുണ്ടായിരിക്കുന്നു തോന്നുന്നു. എന്തായാലും അവർക്ക് ഈ അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് സി പി എമ്മിന് കിട്ടുന്ന കണക്കുകളൊക്കെ ഭയങ്കര പരാജയമാണ്. ഇപ്പോഴും ഈ ഒരു ഇലക്ഷൻ മൂന്നാമത്തെ സ്ഥാനം തന്നെ കിട്ടിയിട്ട് ഇനി ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ ഇനിയിപ്പോ സി പി എമ്മുകാരെ ചില ആൾക്കാരെ കണക്കുകൾ കേൾക്കുന്ന സമയത്ത് ഒരു തേങ്ങയും നമുക്ക് മനസ്സിലാവില്ല. നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില ഭാഷയിലൊക്കെ ഇനി ഇവർ സംസാരിച്ച് കളയുന്നതാണ്. എന്തായാലും സരിന്റെ കോൺഫിഡൻസ് എന്ന് പറയുന്ന അതിഭീകരമായ കോൺഫിഡൻസ് ആയിരുന്നു. അവിടെ ഇലക്ഷനിൽ എന്തായാലും sarin ജയിക്കും, ഇടതുപക്ഷം ജയിക്കും എന്ന് പറയുന്ന അപാരമായിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇപ്പോ അദ്ദേഹം നന്നായിട്ട് കരയുന്നുണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്നത് ഇനി അദ്ദേഹത്തെ ഒന്നും കളിപ്പിക്കരുത്, അദ്ദേഹത്തെ മാത്രമല്ല പാർട്ടിയൊന്നും ആരും കളിപ്പിക്കരുത് കേട്ടോ. കാരണം ഇമാതിരി കോൺഫിഡൻസ് ഒന്നും ഒരു എലക്ഷൻ ഉണ്ടാവാൻ പാടില്ല. അമ്മാതിരി ഡയലോഗുകൾ അദ്ദേഹം അടിച്ചത്. ഇലക്ഷന്റെ തൊട്ട് തലേദിവസം അദ്ദേഹം കാണിച്ചു കൂട്ടിയ ഡയലോഗുകളും ഇലക്ഷന്റെ റിസൾട്ട് വന്ന സമയത്ത് അദ്ദേഹത്തിന് കൊടുത്ത ചില മറുപടികളും ഒപ്പം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിക്കുണ്ടായ ചില അവസ്ഥ വിഷമങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. കളിപ്പിക്കലൊന്നുമല്ല കേട്ടോ, അങ്ങനെ ആരും വിചാരിക്കണ്ട. ഇതൊരു ജില്ല ഒരു ചെറിയ കോമഡി ആയിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. എന്തായാലും സരിന്റെ വാക്കുകളിലേക്ക് ഒന്ന് കടക്കാം.
ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് അറിഞ്ഞാൽ ആദ്യം പോകുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്.
ഉം
അതൊന്ന് palakkad മുൻ എം എൽ എയുടെ ഓഫീസായിരിക്കും.
എന്തിനായിരുന്നു ഈ വാക്കുകളൊക്കെ?
കാരണം palakkad മുൻ എം എൽ എയിൽ നിന്നാണല്ലോ ഈ പുതിയ ആളാകാൻ നിയോഗിക്കപ്പെട്ടാൽ, വീണ്ടും പറയുന്നു നിയോഗിക്കപ്പെട്ടാൽ അത് ഏറ്റുവാങ്ങേണ്ടത്. അപ്പൊ യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലൊക്കെ മിനിറ്റ്സ് ബുക്ക് കൈമാറാന്ന് പറഞ്ഞൊരു കലാപരിപാടി ഉണ്ട്. തരാൻ മിനിറ്റ്സ് ബുക്ക് ഒന്നും ഇല്ല അവിടെ. കാരണം മിനിറ്റ് ചെയ്യാൻ മാത്രം ഒരു പ്രവർത്തനം അവിടെ നടന്നിട്ടില്ല. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ആശയ ആശീർവാദങ്ങൾ സ്വീകരിക്കാൻ ഞാനൊരു ഒരു ഒരു എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. palakkad എം എൽ എയുടെ ഓഫീസിൽ ഞാൻ ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് അറിഞ്ഞാൽ പോകും.
ഡി സി സി ഓഫീസിൽ ഞാൻ പോകും, യു ഡി എഫ് ലീഗിന്റെ ഓഫീസിൽ ഞാൻ പോകും, യു ഡി എഫിന്റേതായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും പൊളിച്ച് കളയാനാണ് സാധ്യത. ഇന്നും നാളെയായിട്ട് കൃത്യമായ വിലയിരുത്തൽ വരുമ്പോൾ ആ ഓഫീസിൽ ആ ബോർഡ് എടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ യു ഡി എഫിന്റെ ഓഫീസിലേക്ക് ഞാൻ പോകും.
ഓ
എന്നാലും ഞാൻ ചെയ്യും. എം പിയുടെ ഓഫീസിലേക്ക് ഞാനും എം പിയുടെ രാഷ്ട്രീയം തമ്മിൽ ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവരോടാണല്ലോ ഞാൻ ഈ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്, ഞാൻ നന്ദി പറയണ പറയേണ്ടത്. അപ്പൊ നന്ദി പറയേണ്ടവരടുത്തേക്കാണ് ഞാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നന്ദി പറയാൻ തിരുവനന്തപുരത്തേക്ക് കൂടി പോകണം. ഞാൻ പ്രതിപക്ഷ നേതാവിന്റെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നു.
തീർച്ചയായിട്ടും എന്തായാലും തിരുവനന്തപുരത്തേക്ക് പോകണം, എന്തായാലും പറഞ്ഞതല്ലേ. ഞാൻ അവിടെ കൂടി പോയിട്ട് അദ്ദേഹത്തിന്റെ വായിലൂടെ കേട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ഏകദേശം സമാധാനമാണ്. ഇമ്മാതിരി കൊണാപ്പിച്ച വർത്താനങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ മിണ്ടാതിരിക്കാൻ നല്ല തോന്നുന്നു. എന്തായാലും ഇതിന് ഉത്തരം ഇലക്ഷനിൽ റിസൾട്ട് ജയിച്ചതിന് ശേഷം ഷാഫി പറമ്പിലിന്റെ അപാരമായിട്ടുള്ള വിജയമാണ് ഇതെന്ന് പറയേണ്ടി വരും. കോൺഗ്രസ്സുകാരുടെ വിജയം എന്നതിനേക്കാൾ, അല്ലെങ്കിൽ കോൺഗ്രസിൽ തലപ്പത്ത് നിൽക്കുന്ന ആൾക്കാരുടെ, പ്രതിപക്ഷ നേതാവിന്റെ, പ്രസിഡന്റിന്റെ ഒക്കെ വിജയം എന്നതിനേക്കാൾ ഈ ഒരു വിജയത്തെ നമ്മൾ കാണേണ്ടത് ഷാഫി പറമ്പിലിന്റെ വിജയം എന്ന രീതിയിലാണ്. കാരണം അവിടേക്ക് രാഹുൽ പറ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുപോയി ഇടുക എന്നുള്ളതും രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ മത്സരിപ്പിക്കുക എന്നുള്ളതും ഷാഫി പറമ്പിലിന്റെ ഐഡിയ ആയിരുന്നു എന്ന് നമുക്ക് കണക്കാക്കണം. അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടൊക്കെ ഇദ്ദേഹം മത്സരിക്കുക, shafi parambil മത്സരിക്കാനൊക്കെ പോയത്. ശൈലജ ടീച്ചർ അതിഗംഭീരമായി തോൽപ്പിച്ചത്. എന്തായാലും അന്ന് മുതലേ രാഹുൽ മാങ്കൂട്ടത്തിൽ palakkad എന്ന് പറയുന്ന ആ ഒരു സ്ഥലം ഏതുകൊണ്ട് ഏത് ഏത് കൊണ്ട് നടക്കായിരുന്നു. എന്തായാലും അദ്ദേഹം നിന്ന് ജയിച്ചു. ഇപ്പൊ അത് ഡോക്ടർ സരിനെ കോൺഗ്രസ്സുകാർ കൊടുക്കുന്ന ഒരു ഗംഭീര മറുപടി ഉണ്ട്, അത് കേൾക്കണം.
ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിനെ വന്ന് കാണുമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ സുസ്വാഗതം ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ ഓഫീസിലേക്ക് കടന്നു വരാൻ സരിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുക. തീർച്ചയായിട്ടും ഇത് പാലക്കാടിന്റെ മതേതര മനസ്സ് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. ഈ മണ്ണിൽ വർഗീയത വാഴില്ല എന്ന് പറയുകയാണ്. ഷാഫി പറമ്പിലിന്റെ പിൻഗാമി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈ മതേതര മനസ്സിന് കേരളത്തിന് നൽകാനുള്ളത് ഒരു ബിഗ് സല്യൂട്ടാണ്. ഞങ്ങൾ ഞങ്ങൾ ഈ അനാവശ്യ ആവശ്യമില്ലാത്തവർക്കൊന്നും മറുപടി പറയാനില്ല. ഒന്നാമത് ഇന്നലെ തൊട്ട് അദ്ദേഹം ഭൂരിപക്ഷം പ്രവചിച്ച് പ്രവചിച്ച് വന്നതാണ്. അപ്പൊ ഇപ്പൊ എന്താ ഇപ്പൊ ഇപ്പോൾ എന്തായെന്ന് അറിയില്ല.
എന്തിനായിരുന്നു അത് എന്നുള്ളതാണ്. നോക്കൂ, ഇമ്മാതിരി വർത്തമാനങ്ങൾ എന്തായാലും ഒരു സ്ഥാനാർത്ഥിയും ഇലക്ഷന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന തൊട്ട് തലേ ദിവസം വരെ മിണ്ടാതിരിക്കാൻ നല്ലത്. എന്തായാലും സങ്കടകരമായ വേറെ ദൃശ്യം കൂടിയുണ്ട്. അത് ബി ജെ പി ആസ്ഥാനത്ത് നിന്നാണ് കേട്ടോ, ഒന്ന് കണ്ടുനോക്കൂ. ബി ജെ പി സ്ഥാനാർത്ഥിയായി ഇരുത്തം കാണുമ്പോൾ സങ്കടാവും, വിഷമാവുന്ന ഇരുത്താണ് ഇത്. ഈ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് ഒപ്പിയെടുക്കുന്ന എന്തിനാന്ന് മാത്രം മനസ്സിലാവുന്നില്ല.
എന്തായാലും ഇതാണ് നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ അവസ്ഥ. ഇതാണ് നമ്മുടെ മാങ്കൂട്ടത്തിന്റെയൊക്കെ വിജയത്തിന്റെ ശേഷമുണ്ടായ palakkad അവസ്ഥ. Palakkad എൽ ഡി എഫ് പ്രതീക്ഷിച്ചത് അവിടെ രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തുക, അവിടെ ഒന്നാം സ്ഥാനം കിട്ടുക എന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഞാനൊക്കെ അന്നേ എൻ്റെ ഒരു തോന്നല് ഞാൻ പങ്കുവച്ചിരുന്നു എൻ്റെ സുഹൃത്തുക്കളുമായിട്ട്. കാരണം അവിടെയെങ്കിലും ഒരു ശരിക്കുള്ളൊരു പാർട്ടിക്കാരനെ ഇങ്ങനെ മതില് ചാടി വരുന്നവരല്ലാതെ അവിടത്തേനുള്ള ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനെ അവിടെ നിർത്തി മത്സരിപ്പിച്ച് പാർട്ടിക്ക് എത്ര വോട്ട് അവിടെ കിട്ടുമെന്നുള്ള ഒരു തോന്നലെങ്കിലും ഉണ്ടാക്കിയെടുക്കേണ്ടത്. പാർട്ടി ചിഹ്നത്തിലൊക്കെ മത്സരിപ്പിച്ച് പാർട്ടിക്ക് എത്ര വോട്ട് അവിടെ കിട്ടും എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതുപോലും നോക്കാതെ തൊട്ട് തലേ ദിവസമൊക്കെ മറ്റേ പാർട്ടിയിൽ നിന്ന് വിട്ടിട്ട് ഈ പാർട്ടിയിലേക്ക് ചാടുന്ന ആൾക്കാരെ കൊണ്ടുപോയിട്ട് സ്ഥാനാർത്ഥിയാക്കുക, എന്നിട്ട് അതെന്തോ വലിയ സംഭവം എന്ന രീതിയിലൊക്കെ അവതരിപ്പിക്കുക, സ്റ്റേജിൽ കൈ കൂപ്പി ഇങ്ങനെ നിൽക്കുക, കൈയൊക്കെ ഒന്ന് ഉയർത്തി കാണിച്ചു കൊടുക്കുക. സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ കൈ ഉയർത്തി കാണിച്ചു കൊടുത്താൽ പിറ്റേ ദിവസം അതിനെല്ലാ വോട്ട് കുത്തും എന്ന രീതിയിലുള്ള സങ്കല്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെക്കേണ്ട സമയമായി എന്ന് എനിക്ക് തോന്നാൻ. എന്തായാലും എനിക്ക് തോന്നുന്നൊരു കാര്യം, അടുത്ത നിയമസഭാ ഇലക്ഷനിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി അടിപടലം മൂഞ്ചാനുള്ള എല്ലാ സാധ്യതയും കാണാനുണ്ട്. ഇത് തന്നെ പാർട്ടിക്കെതിരെയുള്ള ഒരു വിലയിരുത്തലായിട്ട് നമുക്ക് കാണാം. കാരണം ഇത്തവണയും ഒരു അല്പം പോലും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല palakkad എന്നതിനാൽ നിയമസഭയിൽ എന്തായാലും തീർച്ചയായിട്ടും ഇനി അടുത്ത തവണ നോക്കുമ്പോൾ ഒരു താമര വിരിയുള്ള സാധ്യത കാണാനുണ്ട്. ഒപ്പം തന്നെ മറ്റിടത്തെ കാര്യം കൃത്യമായിട്ടും അത് എൽ ഡി എഫിന് ആ സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയെന്ന് പറയാം. രമ്യയെ വളരെ ഭംഗിയായിട്ട്, രമ്യ ഏകദേശം നാട്ടുകാരൊക്കെ വെറുത്തു തുടങ്ങി, അവരൊന്നും ചെയ്യുന്നില്ല എന്ന് കൃത്യമായിട്ട് നാട്ടുകാർക്ക് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് അത്തരം ഇത്തിക്കണ്ണികളെ നിലനിർത്തണ്ടെന്ന് നാട്ടുകാരെ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ്സുകാർ പോലും അവിടെ വോട്ട് മാറ്റി കുത്തിയോ എന്നുള്ള ചില സംശയമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നു കേട്ടോ. പേഴ്സണലി പറഞ്ഞു പോയതാണ്. ബൈ.